കഴിഞ്ഞ ദിവസങ്ങളിലേ ഞാൻ ശ്രീജി എന്നും പറഞ്ഞൊരു മോളുടെ സാക്ഷ്യം കേട്ടേ. നല്ല സാക്ഷ്യമാണ്. ശ്രീജയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീജയും മക്കളും അമ്മയും കൂടി ഒരു കാറിൽ യാത്ര ചെയ്യുക, ഒരു ട്രക്കിലോ ജീപ്പിലോ യാത്ര ചെയ്യുക, വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യണ സമയത്ത് പെട്ടെന്ന് ഒരു ട്രക്ക് വന്ന് ഇത് മറ്റു ഇടിക്കും. നല്ല ഇടിയാ. ശ്രീജക്ക് ബോധം വന്നപ്പോൾ 16 ദിവസം കഴിഞ്ഞാൽ ബോധം വന്ന്. ഇവിടെയെങ്കിലും എടുക്കാതെ അവിടെ എറണാകുളത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി പോയാണ് കിടന്ന് അവർ ചികിത്സിച്ചത്. ബോധം വന്ന് അപ്പോഴാണ് 16 ദിവസം കഴിഞ്ഞ്. 16 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മയില്ല. അപ്പോഴാണ് അവർ അറിയണത് അമ്മ ആ അപകടത്തിൽ മരിച്ചു പോയെന്ന്. ആ സ്റ്റോറി ട്രാജഡിയാണ് ശരിക്കും. ഇവൾക്കാണെങ്കിൽ കാൽമുട്ട് ഒടിഞ്ഞു പോയിരിക്കുകയാണ്. പ്ലാസ്റ്റർ ഇട്ടിട്ടും നടക്കാനും പറ്റണില്ല, മുട്ടിന് ഭയങ്കര വേദന. ഭർത്താവ് ലീവെടുത്ത് മസ്കറ്റിൽ നിന്ന് വന്ന് കൂടെ നിൽക്കണ്ടേ, പക്ഷെ സങ്കടകരമായ തകർച്ചയുള്ള ഒരു കുടുംബമാണ്. ഭർത്താവും കുറച്ചു നേരം നിന്ന് പിന്നെ അയാൾക്ക് ലീവ് കഴിഞ്ഞാൽ പിന്നെ പോയാൽ ഭക്ഷണം കഴിക്കണ്ടേ, ജോലിക്ക് പോകണ്ടേ. അപ്പം അങ്ങേര് പോയി. അങ്ങേര് പോയതിനു കൂടി ഇവർ പൊടിഞ്ഞു പോയി ശരിക്കും പറഞ്ഞാൽ. അമ്മയും പോയി. അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ ഏങ്ങലടിച്ച് ഉള്ളിലിങ്ങനെ തികട്ടി തികട്ടി സങ്കടം വരും. ഒന്നും പറയാനോ ചോദിക്കാനോ അമ്മമാർ നമുക്കറിയാലോ, അമ്മമാർ എന്ത് പൊട്ട ഉപദേശം കൊടുത്താലും പെമ്മക്കളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായ അവരെ വഴി നടത്തുന്ന സംഭവമാണത്. അവർ പറഞ്ഞാൽ ചിലപ്പോൾ അമ്മമാരുടെ അറിവ് കുറവുകൊണ്ട് ചിലപ്പോൾ തെറ്റ് പറഞ്ഞാൽ പോലും പെമ്മക്കൾ അത് പിടിച്ച് നിന്നോളും. ഉടമ്പടി ഹെവി ഡ്യൂട്ടി ചെയ്യണതാണ്, ഹെവി ഡ്യൂട്ടി ചെയ്യണതാണ്. ഇപ്പം ശ്രീജയുടെ വിഷയം നമ്മൾ എടുത്തില്ലേ? ശ്രീജയുടെ വിഷയം ഹെവി ഡ്യൂട്ടിയാണ്. എന്താ കാര്യം? കൂടെ പോയിരുന്ന അമ്മ വണ്ടി ഇടിച്ച് മരിച്ചു, തീർന്നില്ല ജീവിതം. കുഞ്ഞുങ്ങൾക്ക് പരിക്ക്, അവളുടെ കാലൊടിഞ്ഞു. ഭർത്താവ് ലീവ് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി. അവൾ ആരുമില്ലാതെയായി, അവലംബമില്ലാതെയായി, സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക. ജീവിതം തീർന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുക. ആരും ആശ്വസിപ്പിക്കാനില്ല. ആദ്യത്തെ ദിവസമൊക്കെ കുറേ ആൾക്കാർ വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യും, പിന്നെ ആരുമില്ല. അപ്പം ശ്രീജക്ക് മനസ്സിൽ എന്തോ ഒരു നന്മ ഉണ്ടായി തോന്നിയത്, അതിനെന്താ പറയണത്? പണ്ട് ഇവള് ഇതിലെ കൂടി എറണാകുളത്ത് പോയപ്പോൾ ഇവിടെ ഇറങ്ങി മാതാവിൻ്റെ മുമ്പിലൊരു തിരി കത്തിച്ചിട്ടുണ്ട്. അപ്പം അമ്മ അത് കണ്ടിട്ടുണ്ട്. ഒരു തിരി കത്തിച്ചതിൻ്റെ ഒരു ബന്ധമുണ്ട് അവൾക്ക്. പക്ഷെ പിന്നെ അവളത് മറന്നു. കല്യാണം കഴിച്ച് നാട്ടിൽ നിന്ന് ഇവിടെ നാട്ടിൽ നിന്ന് പോയി ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്ത് താമസിക്കുകയാണ്. പക്ഷേ ഇപ്പം അപകടത്തിലായിപ്പോയി. അപ്പോൾ ഇവൾ തീർന്ന തരിപ്പണമായി എല്ലാവരും ഇവളെ വിട്ടുപോയി, ആരും വിളിക്കാതെയായി, ഒടിഞ്ഞ കാലും നഷ്ടപ്പെട്ട അമ്മയും കണ്ണീർ കുടുംബവുമായിട്ടങ്ങനെ ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഇവളുടെ മനസ്സിൽ തോന്നി, കടപ്പുറത്ത് കുറേ പള്ളികളുണ്ടല്ല, തിരുവനന്തപുരം കഴക്കൂട്ടം കടപ്പുറത്ത് 5 തെങ്ങ് പള്ളിയുണ്ട്, സെൻറ്റ് ആൻഡ്രൂസ് ഉണ്ട്, വേളിയുണ്ട്, എല്ലായിടത്തും കൂറ്റൻ പള്ളികളാണ്, വെട്ടുകാടുണ്ട്. അപ്പോൾ ഒരു സ്കൂട്ടറും എടുത്തുകൊണ്ട് കറങ്ങുക. കറങ്ങാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ മൊബൈലിലോട്ട് ഈ കണ്ണീരിൻ്റെ കാലത്ത് ഇവളുടെ മൊബൈലിലോട്ട് കുറേ ധ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കത് കേൾക്കുമ്പോൾ ഒരു അഭിഷേകം ഉണ്ടായിട്ടൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ധ്യാനമൊക്കെ പള്ളികളിലെല്ലാം നടക്കണം വിചാരിച്ചുകൊണ്ട് ഇവളെ സ്കൂട്ടർ എടുത്തുകൊണ്ട് അഞ്ച് തെങ്ങ് തൊട്ട് അങ്ങോട്ട് തെക്കോട്ട് പോവുകയാണ്. ഒരേ പള്ളിയിൽ പോയി അവസാനം ഒരു വെളി പള്ളി ചെന്നപ്പോൾ അവിടെ നിത്യാരാധന ഉണ്ട്. വെളി പള്ളി നിത്യാരാധനയിടത്ത് വെറുതെ ഇരിക്കണം ശ്രീജ, സങ്കടപ്പെട്ട് കാല് ഒടിഞ്ഞ് പോകുന്നുണ്ട്, വേദനയുണ്ട്, വണ്ടിയൊക്കെ ഓടിക്കാം. അപ്പോൾ ഇങ്ങനെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു വല്യമ്മ ഒരു കൃപാസനം പത്രം കൊടുക്കും ശ്രീജക്ക്. എന്ന് പറയും, മകളെ നിൻ്റെ മുഖം കണ്ടിട്ട് ആകപ്പാടെ ഒരു വല്ലായ്മ തോന്നണേ, നീ കൃപാസനം മാതാവിൻ്റെ അടുത്ത് ചെല്ലേ, അമ്മ നിന്നെ ആശ്വസിപ്പിക്കും. അപ്പം അത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് ആലപ്പുഴയാണ്. അപ്പം പറയും ഇവളും, ഞാൻ പറയും ഞാൻ ആലപ്പുഴക്കാരത്തിയാണല്ലോ. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഞാൻ പണ്ട് തിരികെത്തിച്ച പള്ളിയാണെന്ന്. ഈ പള്ളി കാലുമായിട്ട് ഇവിടെ വരും. ഇപ്പം ഇവിടെ നല്ല തിരക്കാണ്. ഇവൾ വന്നിട്ട് അറിയാതെ ഇവൾ മുട്ടുകുത്തും. വന്നേച്ച് അവിടെ ഇവിടെ ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. വാതിക്ക വന്ന് മുട്ടുകുത്തും, അകത്തോട്ട് കയറി മുട്ടുകുത്തും. ആ സെക്കൻഡിൽ അമ്മ വേദന എടുത്ത് മാറ്റിക്കളയും. അതോടുകൂടി അവൾക്ക് മനസ്സിലായി ഞാൻ വന്നെത്തേണ്ട സ്ഥലത്താണ് ദൈവം എന്നെ കൊണ്ടുവന്നത്. ഒരു തിരിയുടെ നാളത്തിൻ്റെ കടമെങ്കിലും നിങ്ങൾക്ക് അമ്മയുമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണീരിൻ്റെ കാലത്ത് അമ്മ നിങ്ങളെ സന്ധിച്ചിരിക്കും. അതിനുശേഷം പിന്നെ വചനങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങി, ധ്യാനമെല്ലാം കൂടാൻ തുടങ്ങി. ആൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് തോന്നി അവൾ ഏന്നമ്മ മറ്റിയാ.
ANMൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, വാങ്ങിച്ചില്ല, അത് കാണാനില്ല, അതാണ് പ്രശ്നം. ഇപ്പം എന്നെ ദൈവം ഈ ചൈതന്യം പുനരുദ്ധരിക്കുകയല്ലേ. സെക്കൻഡുകൾക്കുള്ളിൽ അവിടെ ANMൻ്റെ സർട്ടിഫിക്കറ്റ് തിരക്കി, അത് കിട്ടി. ഉടനെ ഒരാഴ്ചക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് കിട്ടി. അവളൊരു പോസ്റ്റ് BScക്ക് പോയി, പോസ്റ്റ് BSc പാസ്സായി. നമ്മളെ ആ സാക്ഷ്യം അവസാനിക്കണത് അവൾ യൂറോപ്പിലേക്ക് പോയി. ഇപ്പോൾ ഇത്രയും പെട്ടെന്ന കാര്യങ്ങൾ. അമ്മ ആ ഫയലെടുത്തിട്ട് അമ്മയുടെ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്, പച്ചക്കൊരു മഷി അങ്ങോട്ട് കുറിച്ചിട്ട് ഒന്നും നോക്കാതെ ആ ഫയലെടുത്ത് അവളുടെ ജീവിതം തകർന്നു പോയ ഓരോ ഉടമ്പടിയും ഓരോ ജീവിതമാണ്. ഞാൻ ഉടമ്പടി പത്രം കൈയെടുക്കുമ്പോൾ എനിക്കറിയാം ഇതൊരു ജീവിതമാണ്. ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ വെള്ളച്ചീട്ടെ കുറിച്ച് വരുമ്പോൾ ഞാൻ വെള്ളച്ചീട്ടിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണത്, ആ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണത്, ഞാൻ ആ ജീവിതമാണിത് എന്നും പറഞ്ഞാണ് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണത്. ഉടമ്പടി പത്രം ഒരു ഉടമ്പടി ജീവിതമാണ്, നമ്മുടെ ജീവിതമാണത്. അപ്പോൾ ആ ജീവിതം ശരിക്കും കെട്ടുപോയതായിരുന്നു. ആ ജീവിതം അമ്മ അത് കരിഞ്ഞു പോയതായിരുന്നു. ഇപ്പോഴത് മുളപ്പിച്ച് ചൈതന്യത്തെ പുനരുദ്ധരിക്കും. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആത്മനാഥ യേശുവേ. ആരാധന.